ഹായ്, അപ്പോൾ നമ്മളുള്ളത് കോയമ്പത്തൂരാണ്. ഇത് കോയമ്പത്തൂരേക്ക് ഒരു പത്ത് കിലോമീറ്റർ കൂടെ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പോകുന്ന റോഡ് സൈഡ് കണ്ടതാണ് ഒരു കാഴ്ച. അത്
ഞാൻ കുറേ നാളായി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അത്. അപ്പൊ അത് കഴിക്കണം എന്നുള്ള ഭയങ്കര വലിയ ആഗ്രഹത്തോടു കൂടി ഞങ്ങള് വണ്ടി വഴിയരികിൽ നിർത്തി ഞങ്ങൾ സംഭവം കഴിച്ചത് എന്താന്ന് കാണിച്ചു തരാം.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഈ സാധനം കിട്ടാനില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് മേടിച്ചതാണ്.
വോയിസ് ഓവർ
അപ്പോൾ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ സാധനം. ഇത് നമ്മുടെ നാട്ടിൽ ഇത് കുറവാണ്. ഇപ്പൊ പനകളൊന്നും ഇല്ലല്ലോ.
മെയിൻ
നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതെന്ത് സാധനം, ഇത് പിന്നെ ഇതിന് എന്തെങ്കിലും ടേസ്റ്റ് എങ്ങനെ പറയാ?
ഫസ്റ്റ് ടൈം അല്ലേ?
എക്സാക്ട് നമ്മുടെ ഇളനീര് കഴിക്കുന്ന ഒരു ടേസ്റ്റ്, ഭയങ്കര ടെൻഡർ ആയിട്ടുള്ള ഇളനീര് കഴിക്കുന്ന ഒരു ടേസ്റ്റ്.
ഒന്ന് എനിക്കൊന്ന് വേണം, നിനക്ക് വേണ്ടേ?
ടെൻഷനായിട്ട്
സെറ്റായി.
ഇതുവരെ നമ്മൾ കഴിച്ചില്ലത്.
പൈസ
മൂത്തൊഴിക്കണം
അങ്ങനെയല്ല, ഈ തുമ്പത്ത് എടുക്കണം.
ഇവിടുന്ന്.
ആ തുമ്പത്ത് എടുക്കണം,
ആ കിട്ടി കിട്ടി.
സെന്ററിൽ നിന്ന് എടുക്കരുത്. അതെങ്ങനെയാ അറിയോ? ചുണ്ടാച്ചിട്ട് അങ്ങനെ തന്നെ തുള്ളി കയറ്റണം, അല്ലെങ്കിൽ തെറിച്ചു പോകുന്നത്. കിട്ടണം. ഞാൻ എടുത്തരണം, നിങ്ങൾ ഞാൻ എടുത്തരണോ വീഡിയോ? നിന്റെ എടുത്തരണോ?
ഉം ഇളനീരിന്റെ സെയിം.